റോഷിപാൽ, 6 മാസം മുമ്പ് വിജിലൻസ് സമർപ്പിച്ച ശുപാർശ തെരഞ്ഞെടുപ്പിന് 2 മാസം നിൽക്കെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ക്യാമ്പ് തുടങ്ങുന്ന ദിവസം പുറത്തേക്ക് വിടുന്ന വാർത്ത എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി, പുനർജനിയുമായി ബന്ധപ്പെട്ട നേരത്തെ ഉയർന്ന ആരോപണമാണ്. ഈ ആരോപണത്തിൽ വിജിലൻസ് അന്വേഷണം നടത്തി. അന്വേഷണം പൂർത്തിയായി റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറിക്ക് നൽകുകയും ആ റിപ്പോർട്ട് വിശദമായ പരിശോധനയ്ക്കൊടുവിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ കൈകളിലെത്തിയിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന രണ്ട് കാര്യങ്ങൾ, രണ്ട് ശുപാർശകൾ. ഒന്ന്, CBIക്ക് അന്വേഷണം കൈമാറണം. രണ്ടാമത്തേത്, നിയമസഭാ ചട്ടങ്ങൾ ലംഘിച്ച സാഹചര്യത്തിൽ സ്പീക്കർക്ക് ശുപാർശ നൽകണം, വി ഡി സതീശനെതിരെ നടപടിയെടുക്കണമെന്നത്. പുനർജനി പദ്ധതി നമുക്കറിയാം, 2008 പ്രളയത്തിന് തുടർച്ചയായി പുനരധിവാസമായിരുന്നു. അതിനുവേണ്ടി പറവൂർ MLA ആയ VD Satheesan വിദേശ രാജ്യങ്ങളടക്കം പോയി പണം പിരിച്ചു. അത് വിദേശ നാണയ വിനിമയ ചട്ടങ്ങളുടെ ലംഘനമാണെന്ന് വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നു. അതിന് ചില വീഡിയോ ദൃശ്യങ്ങളും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അടക്കമാണ് തെളിവായി ശേഖരിച്ചിട്ടുള്ളത്. ഈ തെളിവ് സഹിതമാണ് ഈ റിപ്പോർട്ട് കൈമാറിയത്. ഏതായാലും ഈ റിപ്പോർട്ടിൽ മുഖ്യമന്ത്രി എടുക്കുന്ന നിലപാട് നിർണായകമാകും. അത് പ്രതിരോധിക്കാൻ പ്രതിപക്ഷവും രംഗത്തുണ്ട്. അത് രാഷ്ട്രീയമാണെന്ന രീതിയിൽ പ്രതിരോധിക്കും. അതേസമയം ഇത് അനുകൂലമായി CBIക്ക് അന്വേഷണം വിട്ടില്ലെങ്കിൽ അത് ഇന്ത്യാ സഖ്യത്തിന്റെ ഭാഗമായി പ്രതിപക്ഷ നേതാവിനെ സംരക്ഷിക്കുകയാണ് മുഖ്യമന്ത്രി എന്ന ആരോപണം ഉയർത്താൻ BJPയും തയ്യാറെടുക്കുകയാണ്. സ്മൃതി.
ശരി, റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.